ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിൽ പുതുചരിത്രം എഴുതി. ആദ്യമായി കിരീടം പങ്കിട്ടു. ടൈ ബ്രേക്കറുകളിൽ സമനിലക്കെട്ട് പൊട്ടിക്കാനാകാതെ വന്നത് കാൾസനും നിമ്പോനിഷിയും കിരീടം പങ്കുവയ്ക്കാൻ തീരുമാനിച്ചു എന്നാണ് വാർത്ത. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി Anil Vasudev. Anil, happy new year. Anil ഒരു കായിക കുറ്റിയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
Happy new year SK.
ഓക്കെ, പറയൂ.
ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ SKN. എന്തായാലും പുതുവർഷത്തിലൊരു പുതുചരിത്രമാണ് ചെസ് ലോകത്ത് ഉണ്ടായിരിക്കുന്നത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പുകളുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇരട്ട ജേതാക്കൾ ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ കിരീടം പങ്കുവെക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിലാണ് ഈ അപൂർവ കാഴ്ച ഉണ്ടായിരുന്നത്. ഫൈനലിലുണ്ടായിരുന്നത് നിലവിലെ ചാമ്പ്യൻ മാഗ്നസ് കാൾസണും ഒപ്പം തന്നെ ഇയാൻ നിപ്പോംനിഷിയും തമ്മിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ആദ്യ 4 മത്സരങ്ങളിൽ ആദ്യ രണ്ടെണ്ണം ജയിച്ച മാഗ്നസ് കാൾസൺ എട്ടാം കിരീടത്തിലേക്ക് അനായാസം പോകുമെന്ന ഘട്ടത്തിലാണ് നിപ്പോംനിഷിയുടെ ശക്തമായ തിരിച്ചുവരവ്. അടുത്ത 2 മത്സരങ്ങളിലും നിപ്പോംനിഷി ജയിക്കും. അങ്ങനെ ആദ്യ റൗണ്ട് പിന്നിട്ടപ്പോൾ 2-2 എന്നതായി പോയിന്റ് നില. ഒടുവിൽ ഈ മത്സരം ടൈ ബ്രേക്കറിലേക്ക് നീണ്ടു. 3 ടൈ ബ്രേക്കറുകളാണ് ഉണ്ടായിരുന്നത്. ഈ 3 ടൈ ബ്രേക്കറുകൾ കൂടി സമനിലയിലായതോടുകൂടിയാണ് വളരെ അപ്രതീക്ഷിതമായി മാഗ്നസ് കാൾസൺ നിപ്പോംനിഷിക്ക് കൈകൊടുത്ത് നമുക്ക് കിരീടം പങ്കുവച്ചാലോ എന്ന് ചോദിക്കുന്നത്. ഒരുപക്ഷെ നിപ്പോംനിഷി പോലും ഒരുപക്ഷെ ഞെട്ടിക്കാണും ഈ തീരുമാനത്തിൽ എന്നുള്ളതാണ്. ഇത് ചെസ് ലോക ചാമ്പ്യൻഷിപ്പുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്, ഒരു കിരീടം പങ്കുവെക്കുന്നത്. എന്തായാലും മാഗ്നസ് കാൾസന് ഇത് എട്ടാം കിരീടമാണ്. നിപ്പോംനിഷിക്കും അങ്ങനെ ഒരു കിരീടം ലഭിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. അതേസമയം വനിതാ വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ R Vaishali semi final വീണുപോയി എന്നുള്ളതാണ്. എന്നിരുന്നാലും ആ നേട്ടം ചെറുതല്ല, വലിയ നേട്ടം തന്നെയാണ്. ആദ്യം യോഗ്യതാ റൗണ്ടിൽ ഒന്നാം സ്ഥാനക്കാരിയായിട്ടായിരുന്നു വൈശാലി ഫൈനൽ റൗണ്ടിലേക്ക് മുന്നേറിയത്. ക്വാർട്ടറിൽ ജയിച്ചു, പക്ഷേ സെമിയിൽ വീണുപോയി. പക്ഷേ വരുംകാല ടൂർണമെന്റുകളിലും വൈശാലി വളരെ ഇന്ത്യയുടെ സാന്നിധ്യമായി ഇന്ത്യക്ക് അഭിമാന നേട്ടങ്ങൾ കൊണ്ടുവരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് വൈശാലിയുടെ സഹോദരന്റെ പേര് എല്ലാവർക്കും സുപരിചിതമാണ്, R Praggnanandhaa. ഈ സഹോദരങ്ങൾ ഗ്രാൻഡ് മാസ്റ്റർ പദവി കിട്ടുന്ന ഇന്ത്യയിലെ ആദ്യ സഹോദരങ്ങൾ. ഇവർ ഇന്ത്യൻ ചെസ്സിൽ എന്തായാലും പല പല നേട്ടങ്ങൾ കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പുതുവർഷത്തിൽ പുതുചരിത്രം പിറന്നിരിക്കുകയാണ് ചെസ് ലോകത്ത്. SKN.
Okay, thank you Anil Vasudev.